ഗിരിമകൾ ബാല ഗിരിജ ഗണേശ ഗജമുഖ ഗതിയേകു പാടുന്നു വന്ദനം. കലകളിൽ കുലപതി അറിവിന്റെ ഗുണനിധി അലിവിന്റെ അലകളിൽ അലയായി നീയേ. പഞ്ചഭൂതപതി പർവ്വതങ്ങൾ കുടയോനൈ വാണരുളും ശങ്കരന്റെ മകൻ ഇന്ദു ചൂട ഹരനിന്ദ്ര നീലമണിയുന്ന കൈവിരൽ തുമ്പു ചേർത്തു വരൂ. ഗിരിമകൾ ബാല ഗിരിജ ഗണേശ ഗജമുഖ ഗതിയേകു പാടുന്നു വന്ദനം. ധരണിയിൽ ഹൈമാവതി വരമായ ക്ഷിതിപതി സിദ്ധി ബുദ്ധിപതിയാകും ഗണപതി നീയേ. ഗംഗ നീരൊഴുകി തമ്പുരാന്റെ നറുപുണ്യ തീർത്ഥമായ അൻപിലായണയു പമ്പയാറിൻ കരകൊമ്പ് തുമ്പി കരമോടെ കാത്തരുളും സ്കന്ദ സോദരൻ. ഗിരിമകൾ ബാല ഗിരിജ ഗണേശ ഗജമുഖ ഗതിയേകു പാടുന്നു വന്ദനം.